സ്വാമി വിഷ്ണുവാനന്ദ വിവേകാനന്ദ വേദാന്ത സൊസൈറ്റി ചിക്കാഗോ. അദ്ദേഹമാണ് വിവേകാനന്ദ വേദാന്ത സൊസൈറ്റിയുടെ മഠാധിപൻ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹവുമായിട്ടുള്ള അഭിമുഖവും ഒന്ന് കേൾക്കാം.
Swamiji, Pranam.
Namaskar.
Swami Vivekananda made very well-known speech in Chicago, and it is attracted very deeply and impressed very deeply throughout the world, we can say. And how the people of Americans feel that now also, how they feel now, how they do they live in that way, or they are able to imbibe the Vedantic truth which Vivekananda spoke on in Chicago speech.
Yeah.
Will you give me some light on it?
Yeah. So this idea, it travels. You cannot expect that immediately it will start giving the fruit, but slowly it is. The Bhagavan Sri Ramakrishna, who is the god of harmony of all religions, he taught Swami Vivekananda, an excellent exponent. And when he came over here <clears throat> and stood on that platform, only after 7 years of the passing away of his master, Sri Ramakrishna passed away in 1886 and it was in 1893. Only within 7 years. First time in the history of the human society, 10 religions, all the leaders, they sat on one platform, and that was on a land which was dedicated for freedom, the United States. And here Vivekananda addressed the gathering, as we know all, sisters and brothers of America.
Yes.
That actually unified, and from then onwards, the idea of Advaita, the oneness, that spread it.
Okay.
And effect was immediate in India.
Okay.
The India which lost all the confidence, the millions and millions of people, they started thinking that we are going to survive under the British rule. Even the then Congress never also thought that we'll get the freedom. Swami Vivekananda said after 50 years, India is going to be free.
സ്വാമിജി പ്രണാമം. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ വളരെ പ്രസിദ്ധമായ പ്രസംഗം നടത്തി. അത് വളരെ പേരെ വളരെയധികം സ്വാധീനിച്ചു. ലോകം മുഴുവൻ പ്രസിദ്ധമായി. പലരും അതിലേക്ക് ആകർഷിക്കപ്പെട്ടു. അമേരിക്കൻ ജനത, അവർക്കത് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? ചിക്കാഗോ പ്രസംഗത്തിൽ സ്വാമി പറഞ്ഞ സത്യം അവർക്ക് ഉൾക്കൊള്ളുവാനും അതിൻ്റെ മാധുര്യം അനുഭവിക്കാനും കഴിയുന്നുണ്ടോ? അങ്ങ് ഒന്ന് വിശദീകരിക്കാമോ? പെട്ടെന്ന് ഇതിൻ്റെ ബലം കണ്ടു എന്ന് വരില്ല, പതുക്കെ പതുക്കെ ബലം കിട്ടും. ഭഗവാൻ ശ്രീരാമകൃഷ്ണദേവന്റെ ശിഷ്യനാണല്ലോ സ്വാമി വിവേകാനന്ദൻ. ഭഗവാൻ എപ്പോഴും ഏത് കാര്യവും ഹാർമണൈസ് ചെയ്യാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ശ്രീരാമകൃഷ്ണദേവന്റെ ദേഹവിയോഗത്തിന് ശേഷം ഏഴാമത്തെ വർഷമാണ് വിവേകാനന്ദ സ്വാമി ചിക്കാഗോയിലെത്തിയത്. പല മതങ്ങളെയും ഒരേ വേദിയിൽ സമ്മേളിക്കാൻ അതിനായിട്ടുള്ള സ്വാതന്ത്ര്യമൊരുക്കിയ രാജ്യമാണ് അമേരിക്ക. വിവേകാനന്ദൻ ഇവിടെ സംബോധന ചെയ്തത് "Sisters and brothers of America". അതവരെ, ഇവിടെയുള്ളവരെല്ലാം ഏകോപിപ്പിച്ചു. അദ്വൈത ദർശനത്തിന്റെ ആശയമാണ്. അദ്വൈത ദർശനം, the oneness, അതിന്റെ ആശയമാണ്. അതിന്റെ ബലം ഇവിടെ കാണാൻ തുടങ്ങി. പെട്ടെന്ന് ഇത് വണ്ണസ് പെട്ടെന്ന് എല്ലായിടത്തും ഒരുപോലെ വ്യാപിക്കില്ല. പക്ഷെ അതിന്റെ ബലം കാണാൻ തുടങ്ങി. ഇന്ത്യയിലും ഇത് കാണാൻ തുടങ്ങി. ഇന്ത്യയിൽ ഇത് സ്വാധീനിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്ന തോന്നൽ, ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ആകെ അവർ വിഷമിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് മോചനമില്ല എന്ന് ഇന്ത്യൻ ജനത കരുതാൻ തുടങ്ങി. വിവേകാനന്ദ സ്വാമിയുടെ ഉജ്ജ്വല വാക്കുകൾ, തീപ്പൊരിപ്പാറുന്ന ഇടിമിന്നൽ മാതിരിയുള്ള വാക്കുകൾ, "ഫ്രീഡം, ഫ്രീഡം, ഫ്രീഡം, ഇതാണ് വേണ്ടത്." ഇതായിരുന്നു സ്വാമിജിയുടെ മുദ്രാവാക്യം. ഇത് ഇവിടെ ഭാരതീയരുടെ ഹൃദയങ്ങളിൽ തുളച്ചു കയറി. അവർ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സ്ത്രീകൾ, ഭാരതത്തിലെ സ്ത്രീകൾ വെടിയുണ്ടകളെ പിന്നെ ഭയന്നില്ല. അവരും സ്വാതന്ത്ര്യ സമരത്തിന്റെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഇതിലേക്ക് മുന്നോട്ടായിട്ട് തന്നെ വന്നു. അങ്ങനെ ഒരു സ്വാധീനം ഇവിടെയും ഉണ്ടായി. അത് മാത്രമല്ല, സാധാരണ നമുക്കൊരു വിചാരമുണ്ട്, അത് നമ്മളൊന്ന് ഓർക്കണം. നമ്മളെപ്പോഴും പറയും, "Government is responsible for everything." Swamiji പറയുന്നു, "No, you are responsible for your own country." ഒരു പൗരന്റെ ഉത്തരവാദിത്വം അദ്ദേഹം തൊട്ടുണർത്തി. അങ്ങനെ വിവേകാനന്ദ സ്വാമിയുടെ പ്രസംഗം ഭൗതിക ഉയർച്ചയെയും ആത്മീയ ഉയർച്ചയിലേക്കും ഒരുവനെ പ്രേരിപ്പിക്കുന്നതായിരുന്നു, അവിടെ എത്താൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു. വേദാന്തമാണ് മുഖ്യ വിഷയം. വേദാന്തം അറിവിന്റെ അവസാനം, പരമമായ അറിവ്. എന്താണ് പരമമായ അറിവ്? ഏതെന്നറിഞ്ഞാൽ പിന്നെ രണ്ടാമതൊന്നും അറിയാനില്ല. അതാണ് പരമമായ അറിവ്. ഓരോ ജീവനും ആ പരമസത്യത്തിലെത്തണം, അതനുഭവിക്കണം. ചിക്കാഗോ പ്രസംഗത്തിന് ശേഷം സ്വാമിജി ബാക്കി നീണ്ട 4 വർഷം ഇവിടെ എല്ലായിടത്തും വേദാന്തത്തെപ്പറ്റി പ്രസംഗിച്ചു. അമേരിക്കൻ ജനത അതിന് വളരെയധികം താല്പര്യരായി. അതുകൊണ്ട് തന്നെ എന്ന് വേണം പറയാം, ചിക്കാഗോയിലെ പ്രസംഗം കഴിഞ്ഞ ഉടൻ തന്നെ പിറ്റത്തെ കൊല്ലം ന്യൂയോർക്കിലാണ് ആദ്യമായിട്ട് വേദാന്ത സൊസൈറ്റി രൂപീകരിച്ചത്. അപ്പോൾ ഏതായാലും ഈ വേദാന്ത സൊസൈറ്റിയുടെ പ്രവർത്തനം വളരെയധികം പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ജനങ്ങളെ അവരെ അവരുടെ ദിവ്യത്വത്തിലേക്ക് ഉയർത്താൻ വേണ്ടി വളരെയധികം പ്രയത്നിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് വിവേകാനന്ദ വേദാന്ത സൊസൈറ്റി.